idukki എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ആദ്യമെത്തുക തേക്കടിയും മൂന്നാറും മുല്ലപ്പെരിയാറുമൊക്കെയാകും. സഞ്ചാരികളുടെ മനം കവരുന്ന പ്രദേശങ്ങളിൽ സമ്പന്നമാണ് idukki. ഇടുക്കിയിലെ അത്തരമൊരു പ്രദേശമാണ് പാഞ്ചാലിമേട്. ശക്തമായ മഴ ലഭിച്ച് കുന്നുകളും താഴ്വാരങ്ങളും പച്ചപുറച്ചതോടെ നയനമനോഹര കാഴ്ചയാണ് പാഞ്ചാലിമേട് സഞ്ചാരികൾക്ക് സമ്മാനിക്കുന്നത്.
ഇടുക്കിയിലെയും സമീപ ജില്ലകളിലെയും ആളുകൾക്ക് ഈ പ്രദേശം സുപരിചിതമാണെങ്കിലും വടക്കൻ ജില്ലകളിലും തെക്കൻ ജില്ലകളിൽ നിന്നുമുള്ളവർക്ക് ഈ പ്രദേശം അത്ര പരിചയം കാണില്ല. വാരാന്ത്യത്തിൽ ഒന്ന് മനസ്സ് നിറഞ്ഞ് കറങ്ങാൻ പറ്റിയ മനോഹര സ്ഥലമാണ് പരുന്തുംപാറ. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറോളം അടി ഉയരത്തിലാണ് ഈ സ്ഥലം നിലകൊള്ളുന്നത്. മനോഹരമായ പുൽമേടും താഴ്വരകളുമാണ് മുഖ്യ ആകർഷണം. ശബരിമല പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിയിക്കുന്നത് ഇവിടെ നിന്നും വ്യക്തമായി കാണാനാകുമെന്നതുകൊണ്ട് ആ സമയങ്ങളിൽ ഒട്ടേറെ വിശ്വാസികൾ പാഞ്ചാലിമേട്ടിൽ എത്താറുണ്ട്. വനവാസകാലത്ത് പാണ്ഡവരും അവരുടെ പത്നിയായ പാഞ്ചാലിയും ഇവിടെ താമസിച്ചെന്നും അതിനാലാണ് ഈ പ്രദേശത്തിന് പാഞ്ചാലിമേട് എന്ന പേര് വന്നതെന്നുമാണ് ഐതിഹ്യം. വർഷം മുഴുവനും സുഖകരമായ കാലാവസ്ഥയാണ് ഇവിടെ അനുഭവപ്പെടുന്നതെങ്കിലും മൺസൂൺ കാലമാണ് ഇവിടുത്തെ പ്രകൃതി ഭംഗി മികച്ച രീതിയിൽ കാണാൻ പറ്റിയൊരു കാലം. ആ സമയങ്ങളിൽ ചെറിയ മൂടൽമഞ്ഞ് നിറഞ്ഞു നിൽക്കുന്ന പ്രദേശം ഹൃദയം നിറയ്ക്കും.
നല്ല അന്തരീക്ഷമാണ്. ഇപ്പം വരാൻ പറ്റിയ ക്ലൈമറ്റാണ്. ഫുള്ള് കോടമഞ്ഞായിട്ട് മൂടിക്കിടക്കുക കൊണ്ട് കാണത്തൊന്നുമില്ല. നല്ല നല്ല രസമുണ്ട് കാണാൻ. ഈ സമയത്ത് വരാൻ നല്ല ആസ്വദിക്കാനൊക്കെ നല്ല.
എപ്പോഴും ശക്തമായ കാറ്റ് വീശുന്ന ഒരു പ്രദേശമാണിത്. അവധിക്കാലമായതോടെ ജില്ലയ്ക്ക് അകത്തുനിന്നും പുറത്തുനിന്നുമായി നിരവധി സഞ്ചാരികളാണ് ഇവിടെ എത്തി മടങ്ങുന്നത്. പ്രദേശത്ത് കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി വികസിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ വിവിധ പദ്ധതികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിന്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുമുണ്ട്. Nijil K Mathew, Idukki vision news, Peermade.